ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ നമ്മൾ ഇന്നൊരു വൈകുന്നേരം സ്നാക്സാണ് കേട്ടോ. ബ്രെഡും ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടുള്ളൊരു സ്നാക്സാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഇരുന്നൂറ് ഗ്രാം ചിക്കന് ഒന്ന് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ച അതേ പാനിൽ അതേ ഓയിലിൽ തന്നെ ഒരു രണ്ട് വല്യുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്കൊരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂണ് വലിയ ജീരകം കൂടെ കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, അര ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് ഈ മസാലയുടെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചപ്പ് പുതിനയും കറിവേപ്പിലയും കൂടെ ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് തോല് കളഞ്ഞിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വെക്കുന്നുണ്ട്. ഇതിൻ്റെ മസാലയൊക്കെ ഇതിന്മേൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഒന്നര കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതധികം ലൂസാവണ്ട, കുറച്ച് ടൈറ്റിൽ വേണം കേട്ടോ ഈ മാവ് വരാൻ. ഇതാ ഇതേപോലെ ടൈറ്റിൽ വേണം വരാൻ. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോ ഒരു ബീറ്റർ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മിക്സിയിലിട്ട് അരച്ചാലും മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ബീറ്റർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ബീറ്റർ വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ ലൂസായി വരും കേട്ടോ. ഇനി നമ്മൾ ഒരു പാത്രത്തിൻ്റെ മുകളിലോട്ട് ഒരു ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാധാ പച്ചവെള്ളം എടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വേറൊരു ബ്രെഡ് എടുത്തിട്ട് നന്നായിട്ട് വെള്ളമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ഈ മസാല അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല കേട്ടോ. ബ്രെഡ് തനിയാണ് വെക്കണമെങ്കിൽ മസാല അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സാധ്യത ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് വെള്ളമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. പാലാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. പാലിലും ഇങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കട്ടോ. ഞാനിപ്പോൾ കോണായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ടിത് നമ്മുടെ മാവിൽ മുക്കിയിട്ട് ചൂടായി വന്ന എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ മാവിലിട്ട് ഇതൊന്ന് മുക്കി പൊരിച്ചെടുക്കാം. തിരിച്ചു മറിച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ വൈകുന്നേര സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മാവും ബ്രെഡൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉള്ളിലുള്ള മസാല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ശരി, ബൈ ബൈ.